ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ തുക ചെലവാക്കുന്നത്. അങ്ങനെയുള്ള ഇന്ത്യക്ക് ചില കണ്ടെത്തലുകൾ വലിയ ആശ്വാസം പകരുന്നതാണ്. ഇപ്പോൾ ആൻഡമാനിൽ നിന്ന് വരുന്ന വാർത്ത, കഴിഞ്ഞ ദിവസം പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇക്കാര്യം വ്യക്തമാക്കി. പെട്രോളിന് നേരത്തെ പെട്രോളൊക്കെ വലിയ രീതിയിൽ കണ്ടെത്തിയിട്ടൊക്കെ ഉണ്ടായി. അതിന് പിന്നാലെ ഇപ്പൊ നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം വലിയ തോതിൽ ആൻഡമാനിൽ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യം. കഴിഞ്ഞ ദിവസം മന്ത്രിയും ഇക്കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇന്ത്യയുടെ തലവര മാറ്റാൻ വേണ്ടി പോകുന്നത്? എങ്ങനെയാണ് അങ്ങ് ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്?
ശരിയാണ്. ആൻഡമാൻ തീരത്ത് നിന്നും ഏതാണ്ട് 17 കിലോമീറ്റർ അകലെ വിജയപുര വെൽ നമ്പർ 2 നിന്നും ഇന്നലെ നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം കണ്ടെത്തിയതായിട്ട് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അത് നല്ല രീതിയിൽ പിന്നെ ഉള്ളൊരു സാന്നിധ്യം, പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യം ഈ കിണറിൽ ഉണ്ടായിരുന്നു എന്നാണ് ഹർദീപ് സിംഗ് പുരി പറഞ്ഞത്. ഇത് ഒറ്റപ്പെട്ട ഒരു കണ്ടെത്തലല്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആൻഡമാൻ ബേസിൻ എന്ന് പറയുന്ന ആ ഒരു ഭൂമിയിലെ ഒരു പാളിയാണത്. അതായത് മ്യാൻമാറിൽ നിന്ന് തുടങ്ങി ഏതാണ്ട് ഇന്തോനേഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇന്ത്യയുടെ അധീനതയിലുള്ള മ്യാൻമാർ, പിന്നെ ക്ഷമിക്കണം, ആൻഡമാൻ ദ്വീപ സമൂഹങ്ങളോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ കൈവശമുള്ള നമ്മുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലെ എണ്ണയും പ്രകൃതിവാതകവും രണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മാസത്തിന്, ഒന്നൊന്നര മാസത്തിന് മുമ്പ് ശ്രീ ഹർദീപ് സിംഗ് പുരി മറ്റൊരു പത്രസമ്മേളനത്തിലൂടെ എണ്ണ കണ്ടെത്തിയ വിവരം അറിയിച്ചിരുന്നു. നമ്മളന്ന് ചർച്ച ചെയ്തതാണ് ആ വിഷയം. അതായത് രണ്ട് പ്രദേശങ്ങൾ, അതിന് പേരിട്ടിരിക്കുന്നത് സൂര്യമണി, നീലമണി എന്നിങ്ങനെയാണ്. ആ രണ്ട് പ്രദേശങ്ങളിലെ പിന്നെ ഓയിൽ വെല്ലുകളിൽ നിന്നും 4 ലക്ഷം മെട്രിക് ടണ്ണിന്റെ എണ്ണയുടെ സാന്നിധ്യവും അത് സൂര്യമണിയിൽ നിന്നാണ്. നീലമണിയിൽ നിന്നും 1.2 മില്യൺ, മറ്റേത് ക്ഷമിക്കണം 4 ലക്ഷമല്ല 4 മില്യനാണ് സൂര്യമണിയിൽ നിന്ന്. നീലമണിയിൽ നിന്നും 1.2 മില്യനും മെട്രിക് ടണ്ണും എണ്ണ പിന്നെ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുണ്ട് അല്ലെ റിസർവ് ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇവിടെ നിരവധി ഇതുപോലുള്ള സൈറ്റുകളിൽ എക്സ്പ്ലോറേഷൻ കൊണ്ടിരിക്കുകയാണ്. ശ്രീ ഹർദീപ് സിംഗ് പുരി പറഞ്ഞതനുസരിച്ച് ഈ ആൻഡമാൻ കടലിടുക്കിൽ അവിടെ ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ ലോകത്തിൽ ക്രൂഡ് ഓയിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ ഗയാനയിൽ നിന്നാണ്. അവിടെ 12 ബില്യൺ ബാരലാണ് അവിടുന്ന് കണ്ടെത്തിയത്. പക്ഷേ ഈ ആൻഡമാൻ കടലിടുക്കിൽ അത്തരം നിരവധി ഗയാനകൾ ഉണ്ടാകാൻ സാധ്യത എന്നാണ് ശ്രീ ഹർദീപ് സിംഗ് പുരി പറഞ്ഞത്. അതായത് ഇന്ത്യയുടെ സമ്പദ്ഘടന ഒരു 20 ട്രില്യൺ എക്കോണമിയായിട്ട് ഒരു 10 വർഷത്തിനുള്ളിൽ മാറ്റാനുള്ള അത്ര പ്രകൃതിവാതകത്തിൻ്റെയും എണ്ണയുടെയും ശേഖരം അവിടെ ഉണ്ടാകുമെന്നാണ്. എണ്ണയുടെ കാര്യമാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. പ്രകൃതിവാതകവും അവിടെ ആ രീതിയിൽ തന്നെ സാന്നിധ്യമുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. കാരണം ഞാനീ പറഞ്ഞ ആൻഡമാൻ ബേസിൻ എന്ന പ്രദേശത്ത്, അതായത് മ്യാൻമാർ തൊട്ട് അങ്ങ് ഇന്തോനേഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളിലും പ്രകൃതിവാതകത്തിൻ്റെയും എണ്ണയുടെയും സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. മ്യാൻമാറിൽ ഈ പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ അരക്കൻ ആർമിയെ കൊണ്ട് അവിടെ ഈ റാഖൈൻ പ്രോവിൻസ് പിടിച്ചെടുക്കാനായിട്ട് അമേരിക്ക അവർക്ക് ആയുധവും ധനസഹായവും കൊടുത്തതിൻ്റെ രഹസ്യം, ഒരു രഹസ്യം അതാണ്. അതായത് ഈ പ്രദേശം നമ്മുടെ ഇന്ത്യയുടെ കിഴക്കൻ തീരം എണ്ണയാൽ സമ്പുഷ്ടമാണെന്നുള്ളത് അമേരിക്കക്കറിയാം. കാരണം ഇതെല്ലാം തന്നെ സാറ്റലൈറ്റ് വഴി ഇപ്പോൾ റഡാറുകൾ ഘടിപ്പിച്ച സാറ്റലൈറ്റ് ഉണ്ട്. ഏറ്റവും ഒടുവിൽ നാസയും ISROയും കൂടെ ചേർന്ന് വിക്ഷേപിച്ച ഒരു ഉപഗ്രഹമാണ് ലോകത്തിലെ തന്നെ ഇപ്പോൾ ഏറ്റവും ശക്തിയേറിയ റഡാറുകൾ ഘടിപ്പിച്ച ഉപഗ്രഹം. അത് ഈ കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിലാണ്, ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ അതിൻ്റെ വിക്ഷേപണം നടന്നിട്ട്. അപ്പോൾ ഇത്തരം റഡാറുകൾ ഉള്ള സാറ്റലൈറ്റുകൾ എന്ന ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഭൂമിയിലെ എല്ലാത്തരം സമ്പത്തുകളെ, എണ്ണയുടെയും ധാതു സമ്പത്തും എല്ലാം തന്നെ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. ഇതൊരു രഹസ്യമൊന്നുമല്ല. അങ്ങനെ ഒരു വലിയൊരു ഗെയിം ചേഞ്ചറാണ് ഈ ആൻഡമാൻ കടലിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ചില വായനക്കാരൊക്കെ ഇങ്ങനെ ഞെട്ടുകയും നമ്മൾ തള്ളുകയാണെന്നൊക്കെ പറയും. ഇതൊന്നും അങ്ങനെ ഒരു സംഭവമല്ല, ഇതെല്ലാം തന്നെ യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ ഇത് എന്തുകൊണ്ട് ഇതുവരെ കണ്ടെത്തിയില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ശരിയാണ്, അതിനൊരു കാരണമുണ്ട്. അതായത് ഈ എണ്ണ പര്യവേഷണം എന്ന് പറഞ്ഞാൽ വലിയ ചെലവേറിയ ഒരു ഭീമമായ നിക്ഷേപം ആവശ്യമുള്ള ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് ഗൾഫില് ആദ്യമായിട്ട് ഈ എണ്ണ പര്യവേഷണത്തിൽ ഏർപ്പെട്ടിരുന്നത് മുഴുവൻ അമേരിക്കൻ, ബ്രിട്ടീഷ്, അതായത് ബ്രിട്ടീഷ് പെട്രോളിയം, എക്സോൺ മൊബൈല് അതുപോലൊക്കെയുള്ള വലിയ കമ്പനികളാണ്. അറാംകോ എന്ന് പറയുന്ന സൗദി കമ്പനി തന്നെ തുടങ്ങുന്നത് അറേബ്യൻ അമേരിക്കൻ കമ്പനി എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. ഇന്ന് അമേരിക്കക്കാർക്ക് അവരുടെ ഷെയർ മുഴുവൻ സൗദി സർക്കാർ കൊടുത്ത അരാംകോ ഇന്ന് സൗദിയുടെ സ്വന്തമാണ്, അതിൽ അമേരിക്കയ്ക്ക് ഷെയറില്ല. അതുപോലെ തന്നെ 1970-കളോടുകൂടിയാണ് ഈ എണ്ണ കമ്പനികളൊക്കെ തന്നെ ഗൾഫ് ദേശസാൽക്കരിക്കുന്നത്. അതിനു മുമ്പ് അത് അമേരിക്കയുടെ, പിന്നെ ബ്രിട്ടീഷ് പെട്രോളിയം, പിന്നെ മറ്റു പല കമ്പനികളുമുണ്ട്, ഡച്ച് കമ്പനികളുണ്ട്. അത് എന്തുകൊണ്ടാണ് ഇവരൊക്കെ പിന്നെ ആ പ്രദേശത്തെ എണ്ണ പര്യവേഷണം നടത്താൻ ഇവർക്കൊക്കെ എങ്ങനെയാണ് അനുവാദം കിട്ടിയത്? വളരെ ലളിതമാണ്. കാരണം അവർക്കേ ഉള്ളായിരുന്നു സാങ്കേതിക വിദ്യ. മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ പോലെ വൻതോതിലുള്ള മുതൽ മുടക്ക്. അന്ന് എണ്ണ കിട്ടിയതിന് ശേഷമാണ് ഗൾഫ് സമ്പന്ന രാഷ്ട്രങ്ങളായത്. അതിനു മുമ്പ് വളരെ ദരിദ്ര രാഷ്ട്രങ്ങളായിരുന്നു.
അവർക്ക് പിന്നെ ഭക്ഷണം പോലും വേണ്ട രീതിയിൽ കഴിക്കാനില്ലായിരുന്നു. ഞാൻ ഒരു പത്രപ്രവർത്തകനായി ജോലി ചെയ്ത കാലത്ത് എന്നോടൊപ്പം ജോലി ചെയ്ത അറബി പത്രപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പൂർവികർ പറയും, രാവിലെ എഴുന്നേറ്റ് പോയിട്ട് അത് രാവിലെ ഭക്ഷണമൊന്നുമില്ല, ഏതാണ്ട് പുറത്ത് പോയിട്ട് ഈ പിന്നെ മരുഭൂമി മരുപ്പച്ചകളിലൊക്കെ അലഞ്ഞു നടക്കുന്ന മുയലുകൾ, പിന്നെ ഒരുതരം ചെറിയ മാനുകളുണ്ട്, ഐബിൻ, എന്താ പേര് ഞാനങ്ങ് വിട്ടുപോയി, ഇതിനെയൊക്കെ പിടിച്ചു തിന്നുക, അല്ലെങ്കിൽ ഈന്തപ്പഴം കഴിക്കുക. പിന്നെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും, ഉച്ചക്കായിരിക്കും ബിരിയാണി പോലെ അരിയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഇറച്ചിയും ചേർത്തുണ്ടാക്കി കഴിക്കുന്നത്. ഒന്നും തന്നെ ഉൽപ്പാദനമില്ലാത്ത രാജ്യങ്ങൾ. എന്ത് സാധനം കിട്ടണമെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള കപ്പൽ വരണം. അപ്പോൾ അവർ തന്നെ പറയുമായിരുന്നു, കൊള്ളക്കാരുടെ ശല്യമായിരുന്നു ഗൾഫിൽ, അറബികൾ തന്നെ. അപ്പൊ ഇവർ പോയിട്ട് നെയ്യ് വാങ്ങി എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഒരു വലിയ കുപ്പിയിൽ വാങ്ങിക്കും, ഒരു ചെറിയ കുപ്പിയിലും വാങ്ങിക്കും. ഈ വലിയ കുപ്പി ഒളിപ്പിച്ച് വെക്കും, ചെറിയ കുപ്പി അവരുടെ കയ്യിലുണ്ടാവും. കാരണം ഈ തട്ടിപ്പറിക്കാൻ പിടിച്ചുപറിക്കാർ വരുമ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങ് പൊക്കോളും. മാത്രമല്ല, നിരവധി ആൾക്കാർ ഒരുമിച്ച് ഒന്നു ചേർന്നായിരുന്നു ഈ തുറമുഖങ്ങളിലേക്ക് പോകുന്നത്. കാരണം തുറമുഖങ്ങളിലേക്ക് ആൾ പോകുന്നു എന്ന് കണ്ടാൽ തന്നെ വഴിയരികിൽ അവരെ കൊള്ളയടിക്കാൻ ആൾ കൂടി നിൽക്കും. അങ്ങനെയുള്ള ഒരു സമൂഹമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അവരതിൽ നിന്ന് മുന്നോട്ട് വന്നത് എണ്ണയുടെ കണ്ടെത്തലോടുകൂടിയാണ്. ഈ എണ്ണയുടെ കണ്ടെത്തലിന് വലിയ നിക്ഷേപം ആവശ്യം. ആ നിക്ഷേപം, അതുപോലെ തന്നെ ആ സാങ്കേതിക വിദ്യ, ഇത് രണ്ടും ഇന്നാണ് ശരിയായ രീതിയിൽ ഇന്ത്യയുടെ കയ്യിലുള്ളത്. അതൊരു കാര്യം. പക്ഷെ അതുപോലെ തന്നെ മറ്റൊരു നമ്മൾ തള്ളിക്കളയാൻ പറ്റാത്ത മറ്റൊരു കാര്യമുണ്ട്. ഈ 97 98 കാലഘട്ടത്തിലാണ് നമ്മുടെ ന്യൂ എക്സ്പ്ലോറേഷൻ പോളിസി വരുന്നത്. അത് വലിയൊരു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ അതൊരു വലിയ ഘടകമായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഈ 2016 കേന്ദ്ര സർക്കാർ hydrocarbon exploration and licensing policy, അങ്ങനെ ഒരു പുതിയ പോളിസി നിലവിൽ വന്നു. അത് പ്രകാരം ഇതുവരെ എക്സ്പ്ലോറേഷൻ നടത്താൻ അനുവദിക്കാതിരുന്ന ഏതാണ്ട് 10 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഏരിയ സ്വകാര്യ മേഖല ഉൾപ്പെടെയുള്ളവർക്ക് പിന്നെ ഓയിൽ എക്സ്പ്ലോറേഷൻ, എണ്ണ പര്യവേഷണം നടത്താനായിട്ട് അവർക്ക് അനുവദിച്ചു കൊടുത്തു. ഇതാണ് ഒരു ഗെയിം ചേഞ്ചർ ആയത്. കാരണം ഇതുവരെ ഈ പറയുന്ന ആൻഡമാന്റെ തന്നെ പല മേഖലകളിലും എണ്ണ പര്യവേഷണം നടത്താൻ പാടില്ല. ഇവിടെ ആവശ്യമില്ലാത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത മറ്റ് പിന്നെ ബ്യൂറോക്രാറ്റിക് റെഡ് ടേപ്പുകൾ, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാൽ നമ്മുടെ എണ്ണ പര്യവേഷണം വേണ്ട രീതിയിൽ നടന്നിരുന്നില്ല. എന്നാൽ അത് മാറി ഊർജിതമായി എണ്ണ പര്യവേഷണം ഇപ്പോഴാണ് തുടങ്ങിയത്. അതിനാലാണ് നമുക്ക് പെട്ടെന്ന് ഈ രീതിയിൽ വലിയ രീതിയിലുള്ള എണ്ണയുടെ കണ്ടെത്തലുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയത്. ഇതിനു മുമ്പുണ്ടായ ഒരു സ്ഥലമാണ് KG basin എന്ന് പറഞ്ഞിട്ട്, അതായത് ഗോദാവരി, കൃഷ്ണ ഗോദാവരി ബേസിൻ ആന്ധ്രാപ്രദേശിൽ. അവിടെയാണ് റിലയൻസിന്റെ ഒക്കെ ഇപ്പോഴുള്ള എണ്ണപ്പാടമുള്ളത്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഉപയോഗത്തിന് ഇന്ത്യ ഉപയോഗിക്കുന്ന ഓയിലിന്റെ 80% ഇറക്കുമതിയാണ്. നാച്ചുറൽ ഗ്യാസിന്റെ 50%. അത് പിന്നെ ഹർദീപ് സിംഗ് പുരിയുടെ വാക്കുകളിൽ ഒരു 5 ബില്യൺ ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു എണ്ണക്കിണർ നമ്മൾ കണ്ടുപിടിച്ചാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ട് മാറും. വർഷം തോറും 30 ലക്ഷം കോടിക്ക് അധികമായിട്ടാണ് നമ്മൾ എണ്ണ ഇറക്കുമതിക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന തുക. ഇന്നത് പല രീതിയിൽ മറികടക്കാൻ ഈ എണ്ണയുടെ അല്ലെങ്കിൽ പ്രകൃതിവാതക അതുപോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കുറച്ചാൽ തന്നെ ഒരുപക്ഷെ ഇന്ത്യയുടെ ഈ ബജറ്റ് കമ്മി ഇല്ലാതാവും. കാരണം ഇന്ത്യയുടെ കമ്മിയുടെ ഈ ബഡ്ജറ്റ് ഡെഫിസിറ്റ് എന്ന് പറയുന്ന കമ്മി എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷവും അതിൻ്റെ ഒരു വലിയ ഭാഗവും നമ്മുടെ എണ്ണ ഇറക്കുമതി കാരണമാണ് വരുന്നത്. മറ്റു മേഖലകളിലൊക്കെ തന്നെ നമ്മൾ കയറ്റുമതിയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ പോലും നമ്മളൊരു വലിയ കാര്യം ചെയ്യുന്നുണ്ട്. ഈ എണ്ണ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിലും ഇത് പിന്നെ റിഫൈൻ ചെയ്തിട്ട് നമ്മൾ ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. പക്ഷേ ലോകത്തിലെ എണ്ണയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് പെട്രോള്, ഡീസല്, പിന്നെ ഏവിയേഷൻ ഫ്യൂവൽ ഉൾപ്പെടെയുള്ളത് കയറ്റുമതി കണക്കിലെടുക്കുമ്പോൾ ലോകത്തിലെ ഈ പറയുന്ന വാല്യൂ ആഡഡ് അല്ലെങ്കിൽ റിഫൈൻഡ് ക്രൂഡ് ഓയിൽ പ്രോഡക്റ്റ് കയറ്റുമതി ചെയ്യുന്നതിൽ 7ാം സ്ഥാനം ഇന്ത്യക്കുണ്ട്. സ്വന്തമായിട്ട് പിന്നെ അങ്ങനെ ക്രൂഡ് ഓയിൽ എക്സ്പോർട്ട് ചെയ്യാനില്ലാത്ത നമ്മൾ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇറക്കുമതി ചെയ്തിട്ട് അത് നമ്മൾ പിന്നെയും കയറ്റുമതി ചെയ്യും. അങ്ങനെ നമ്മൾ പണം ഉണ്ടാക്കുന്നു. അങ്ങനെ നമ്മൾ പലപ്പോഴും ഈ ഇറക്കുമതിയുടെ ഒരു ഭാരം നമ്മൾ ഒഴിവാക്കുക, കുറച്ചൊക്കെ ഒന്ന് ഒരാശ്വാസം നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്, ഇന്ത്യൻ കമ്പനികൾ ഈ Indian companies are profiteering from Russian oil imports എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ആ കൊള്ള ലാഭം ഇന്ത്യൻ കമ്പനികൾ ഉണ്ടാക്കുകയാണ്. എന്തുകൊണ്ട് അമേരിക്കൻ കമ്പനികൾക്ക് ഈ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ കിട്ടുന്നില്ല? ഇന്ത്യയിലെ റിഫൈനറികൾ ധാരാളമുണ്ട്. ഈ മേഖലയിൽ നമ്മൾ വലിയ രീതിയിൽ പണം മുടക്കിയിട്ടുണ്ട്. മുകേഷ് അംബാനിയുടെ ജാംനഗറിലെ റിഫൈനറിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറി. ഗൾഫിലല്ല ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറി ഉള്ളത്. അരാംകോയുടെ ഉടമസ്ഥതയിലല്ല ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറി ഉള്ളത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മുകേഷ് അംബാനിയുടെ റിഫൈനറിയിൽ അരാംകോ വരെ വന്ന് ഷെയർ വാങ്ങിച്ചിരുന്നു. 6-7% ഷെയർ അവർ വാങ്ങിച്ചിരുന്നു. ഈ കമ്പനി പിന്നെ ലിസ്റ്റ്, അതായത് ഇദ്ദേഹത്തിന്റെ ഈ റിലയൻസ് ഓയിൽ ലിസ്റ്റ് ചെയ്തപ്പോൾ അരാംകോ വരെ അതിൽ ഷെയർ വാങ്ങിക്കാൻ എത്തിയിരുന്നു. അത്ര പിന്നെ വലിയ സാങ്കേതിക വിദ്യയും അത്ര നൂതനമായ സാങ്കേതിക വിദ്യയും അതുപോലെ അത്ര വികസിതവുമാണ് ഇന്ത്യയുടെ പെട്രോളിയം റിഫൈനിങ് സെന്റർ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യക്ക് ശുഭവാർത്ത തന്നെയാണ്. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് ആയി ദ്വീപ സമൂഹങ്ങൾ ആർക്കിപെലാഗോ ആയിരിക്കും ഇന്ത്യയുടെ ഊർജ സുരക്ഷിതത്വത്തിന്, എനർജി സെക്യൂരിറ്റിക്ക് ഇന്ത്യയെ നയിക്കുന്നത്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അവിടെ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ് പ്രോജക്റ്റ് നടത്തുന്നത്. അതുപോലെ തന്നെ അവിടെ നമ്മുടെ സൈനിക സാന്നിധ്യം, അതായത് അവിടുത്തെ വിമാനത്താവളം വികസിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇന്ത്യക്ക് ഇന്ത്യൻ നാവികസേനയുടെ സാന്നിധ്യം വൻതോതിൽ വർദ്ധിപ്പിച്ചതും എല്ലാം അതുകൊണ്ടാണ്. കാരണം ഈ പ്രദേശം പിടിച്ചെടുക്കാൻ പലർക്കും ഇപ്പോൾ ആഗ്രഹം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇന്ത്യയുടെ കടലുകളിൽ നമ്മുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൽ ഒളിഞ്ഞു കിടക്കുന്നത് വലിയ നിധിയാണ്, വലിയ സമ്പത്താണ്. അത് ചൂഷണം ചെയ്യാനുള്ള എല്ലാത്തരം സാങ്കേതിക വിദ്യയുന്നുണ്ട്, ഇൻവെസ്റ്റ്മെന്റും ഉണ്ട്. നമ്മൾ അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മളുടെ എണ്ണയുടെ അല്ല ഊർജത്തിന്റെ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ ഇത് വളരെ നമ്മളെ സഹായിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
Thank you.